KrishnaKripaSagaram.
സുദാമാവ് പറഞ്ഞതിൽ വിസ്മയം പൂണ്ട കൃഷ്ണൻ സംശയ നിവർത്തിക്കായി ഗുരുവിനെ സമീപിക്കുന്നു. സുദാമാവ് ഗുരുകുലത്തിലെ വിദ്യാർത്ഥി അല്ലെന്ന് ഗുരു വ്യക്തമാക്കി. നിത്യദാരിദ്ര്യത്തിൽ കഴിയാൻ വിധിക്കപ്പെട്ട ഒരു പാപജന്മമാണ് അവൻ്റേതെന്നും ആശ്രമത്തിലെ ജോലികൾ ചെയ്യുന്നതിന് പകരമായി ഭക്ഷണം നൽകിയാൽ മതി എന്ന വ്യവസ്ഥയിൽ അവനെ അവിടെ കൊണ്ടുവന്നാക്കിയതാണ് എന്നും ഗുരു അറിയിക്കുന്നു. ചിന്താകുലനായിരിക്കുന്ന പതിയെ കണ്ട് ഗുരുമാതാവ് കാരണം തിരക്കുന്നു. ഒന്നും അറിയില്ലെന്ന മട്ടിൽ തൻ്റെ ശിഷ്യനായി വന്ന കൃഷ്ണൻ സാക്ഷാൽ അവതാരപുരുഷൻ തന്നെയാണെന്ന് ഗുരു വ്യക്തമാക്കുന്നു. സാന്ദീപനി മുനി കൃഷ്ണ ബലരാമന്മാർക്ക് മറ്റൊരു കഥ ഉപദേശിക്കുന്നു. ഒരു പ്രഭുവിൻ്റെ സമ്പത്തും മോഷ്ടിച്ച് പോവുകയായിരുന്ന മോഷ്ടാക്കൾ മാണ്ഡവ്യ മുനിയുടെ ആശ്രമത്തിലെത്തി മുനിയോട് വിശ്രമത്തിന് അനുവാദം ചോദിക്കുന്നു. ഒളിവിൽ കഴിയുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മുനി മൗനവ്രതത്തിലായിരുന്നു. തിരഞ്ഞു വന്ന സേനാപതിയും ഭൃത്യന്മാരും ആശ്രമത്തിലെത്തുന്നു.
ചോദിച്ചത് കേട്ടില്ലേ? നാം ആരുടെയും ദയവിന് കാത്തു നിൽക്കേണ്ടതില്ല. ഇതുവരെ നാം പിന്തുടർന്നതാണ്. വരൂ, അകത്ത് കയറി പരിശോധിക്കാം. ഉം. ഇയാളെയും കൊണ്ടുവരൂ. ഇനി എല്ലാം മഹാരാജാവിന്റെ സമക്ഷത്തിൽ. എഴുന്നേൽക്ക്. ഉം.
സേനാധിപതി, ഈ മുനിവര്യനെ നമ്മുടെ സമക്ഷത്തിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് എന്തിന്?
ഇദ്ദേഹം മുനിവര്യനല്ല മഹാരാജൻ, അത് വേഷത്തിൽ മാത്രം. ഖാണ്ഡവവനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊള്ളക്കാരുടെയും കവർച്ചക്കാരുടെയും ബുദ്ധികേന്ദ്രമാണ് ഇയാൾ.
പ്രച്ഛന്ന വേഷമോ? എന്താണ് ഇയാൾ ചെയ്ത അപരാധം?
ഖാണ്ഡവവനത്തിന് സമീപം പേരിനൊരാശ്രമം, മഹർഷിയെ പോലൊരു കപടവേഷം. പ്രഭുവിന്റെ ഗൃഹത്തിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ട കളവ് മുതൽ നമ്മുടെ ഭടന്മാർ കണ്ടെടുത്തത് ഇയാളുടെ ആശ്രമത്തിൽ നിന്നാണ് മഹാരാജൻ.
എല്ലാം സംശയാതീതമായി തന്നെ നിരൂപിക്കപ്പെട്ടതാണോ സേനാധിപതി?
എന്തെങ്കിലും സംശയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങേക്ക് സ്വയം ഈ കപടവേഷധാരിയോട് തന്നെ ചോദിച്ച് സ്ഥിരീകരിക്കാം മഹാരാജൻ.
നിങ്ങൾക്കെതിരായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ നിഷേധിക്കുന്നുവോ സ്ഥിരീകരിക്കുന്നുവോ? എന്ത്? നമ്മുടെ ചോദ്യത്തെ അലക്ഷ്യമായി അവഗണിക്കുന്നുവോ?
നമ്മുടെ ഭടന്മാർ ചോദ്യം ചെയ്തപ്പോഴും ഇയാൾ ഒരക്ഷരം പോലും മറുപടി പറഞ്ഞില്ല മഹാരാജൻ.
ധിക്കാരം! സിംഹാസനത്തിന് മുന്നിൽ മൗനം പാലിക്കുന്നത് കേവലം ധിക്കാരം. അതോ നിങ്ങൾ ഊമയോ? സിംഹാസനത്തിന് മുന്നിൽ അലക്ഷ്യപൂർവ്വം പെരുമാറുന്നത് അക്ഷന്തവ്യമായ അപരാധമാണെന്ന് നാം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വേഷം നാം അങ്ങേയറ്റം ആദരിക്കുന്ന വേഷമാണ്. പക്ഷേ മുനിവര്യനായി ചമഞ്ഞ് ഈ വേഷം കൊള്ളയ്ക്കും കവർച്ചയ്ക്കും ഒരു മറയായിട്ട് ഉപയോഗിച്ചാൽ അത് നമ്മെപ്പോലും അവഹേളിക്കുന്നതിന് തുല്യമാണ്. ധർമ്മച്യുതിയുടെ അടയാളമായി ഈ വേഷം രൂപാന്തരപ്പെട്ടാൽ ധർമ്മ സംരക്ഷണാർത്ഥം നാം ആരെ തേടും?
ധിക്കാരം ശ്രദ്ധിക്കണം മഹാരാജൻ. അങ്ങയുടെ ചെങ്കോലിനെയും കിരീടത്തെയും അപഹസിക്കുന്ന ആ പുഞ്ചിരി കണ്ടില്ലേ?
ഉം നാം അന്തിമമായ ഒരു അവസരം നൽകുന്നു. ആരോപിതമായ കുറ്റം നിഷേധിക്കുന്നുവോ ഇല്ലയോ? അഹങ്കാരം, ഈ അഹങ്കാരം നമുക്ക് പൊറുക്കാവുന്നതല്ല. മഹർഷി കുലത്തിന് തന്നെ അപമാനമായ, അല്ല, മഹർഷി കുലത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉടയാടകൾ അണിഞ്ഞ ഈ കപടവേഷധാരിയെ ശൂലത്തിലേറ്റി വധിക്കാൻ നാം കൽപ്പിക്കുന്നു.
ഖാണ്ഡവവന പ്രാന്തങ്ങളിൽ നാം വിശദമായി സകലവും അന്വേഷിച്ചു മഹാരാജൻ.
ലഭിച്ച വിവരങ്ങൾ അത് തന്നെയാണോ?
അതേ മഹാരാജൻ, നാം തെറ്റിദ്ധരിച്ചതാണ്. അദ്ദേഹം പ്രഭാവശാലിയായ മാണ്ഡവ്യ മഹർഷിയാണ്.
മാണ്ഡവ്യ മഹർഷി?
അതേ മഹാരാജൻ.
ഛേ, അഭിവന്ദ്യനായ മഹർഷി, അദ്ദേഹത്തോടാണോ നാം ഇത്രയും ക്രൂരമായ തെറ്റ് ചെയ്തത് സേനാപതി? ഇതെങ്ങനെ സംഭവിച്ചു? ഇതിന് നാം അനുഭവിക്കേണ്ടി വരുന്ന ഭവിഷ്യത്ത് നമുക്കത് ചിന്തിക്കാൻ പോലും വയ്യ. പ്രതിവിധി, അതെ, സമസ്താപരാധങ്ങളും ഏറ്റുപറഞ്ഞ് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ അഭയം തേടുക മാത്രം. പോകൂ, അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടത് ചെയ്യൂ.
ഉത്തരവ്.
പാഹിമാം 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 പാഹിമാം. മഹാത്മൻ, അറിയാതെ ചെയ്തു പോയ അപരാധം ഇവിടുന്ന് പൊറുത്താലും.
മഹാരാജൻ, പ്രായശ്ചിത്തം അർഹിക്കുന്ന യാതൊരു തെറ്റും അങ്ങ് ചെയ്തിട്ടില്ല മഹാരാജൻ.
അങ്ങ് ആരാണെന്ന സത്യം ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കീ മഹാപരാധം ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. പാദപൂജ ചെയ്ത് ഉപചരിച്ചിരുത്തേണ്ട മഹാപുണ്യവാനായ അങ്ങേ നാം ഈ വിധം കൊടും പീഡനത്തിന് വിധേയനാക്കിയല്ലോ മഹാത്മൻ.
മഹാരാജൻ, നാം മൂന്ന് നാൾ മൗനവ്രതത്തിലായിരുന്നു.
മൗനമാചരിക്കുന്ന നാം എങ്ങനെ സംസാരിക്കും?
മഹാത്മൻ, നമ്മുടെ രാജനീതിയിൽ ഇതുപോലൊരു പിഴ, മഹാപിഴ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. നിഷ്കാമധർമ്മത്തിന്റെ സ്വരൂപമായ ഈ വേഷം നാം എന്നെന്നും ആദരിച്ചു പോന്നിട്ടേയുള്ളൂ. പക്ഷേ അതിനെ വഞ്ചിക്കുന്ന, അവമതിക്കുന്ന ആരോടും നാം അത്യന്തം കരുണാരഹിതനായിരിക്കും. മഹാമുനെ, അങ്ങയെ കൊടും പീഡനത്തിന് വിധേയനാക്കിയ ഈ മഹാപാപിക്ക് പ്രായശ്ചിത്തം വേണം. അങ്ങ് വിധിച്ചാലും ഏത് ശിക്ഷയായാലും അത് ഏറ്റുവാങ്ങുവാൻ നാം തയ്യാറാണ്.
പ്രായശ്ചിത്തം അർഹിക്കുന്ന യാതൊരു തെറ്റും അങ്ങ് ചെയ്തിട്ടില്ല മഹാരാജൻ. അതിനാൽ അങ്ങ് സമാശ്വസിച്ചാലും.
ഇല്ല മഹർഷി, ഇല്ല. ഏതർത്ഥത്തിൽ നോക്കിയാലും വധശിക്ഷയ്ക്ക് തുല്യമായ കടും ശിക്ഷയാണ് നാം അങ്ങേക്ക് വിധിച്ചത്. അതോർക്കുമ്പോൾ നാം പ്രായശ്ചിത്തം അർഹിക്കുന്നു.
മഹാരാജൻ, അങ്ങ് വ്യഥിതനാകാതിരിക്കൂ. ഈ ശൂലവും സപ്രമഞ്ചവും നമുക്കൊരുപോലെയാണ്. വധവും മൃത്യുവും യമധർമ്മനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ നിലയ്ക്ക് ഇപ്രകാരമൊരു വിധിക്ക് എന്താണ് ഹേതുവെന്ന് നാം ആരായേണ്ടത് അദ്ദേഹത്തോടാണ്. നമ്മുടെ ധ്യാനത്തിലുടനീളം അതുതന്നെയായിരുന്നു നാം ചിന്തിച്ചതും. നാം വീണ്ടും അങ്ങയെ ഓർമ്മപ്പെടുത്തുന്നു മഹാരാജൻ, ഈ വിഷയത്തിൽ നമ്മോട് മാപ്പപേക്ഷിക്കേണ്ടത് അങ്ങല്ല, യമധർമ്മനാണ്. പക്ഷേ ധർമ്മരാജൻ ആ കൃത്യം ഇവിടെ വന്ന് ചെയ്യില്ല. അതുകൊണ്ട് നാമായിട്ട് പുറപ്പെടുന്നു. ധർമ്മനീതിസാരങ്ങളിൽ എന്തു പിഴയാണ് നമുക്കീ വിധി സമ്മാനിക്കാൻ കാരണമായതെന്ന് നാമും ധരിച്ചു വശായേ പറ്റൂ.
ക്ഷമിച്ചാലും മഹാത്മൻ, ക്ഷമിച്ചാലും.
ഇന്ന് നമുക്ക് യോഗവിദ്യയിലൂടെ സ്വായത്തമാക്കാവുന്ന ദിവ്യശക്തികളെക്കുറിച്ച് പഠിക്കാം. മനുഷ്യന്റെ ഈ സ്ഥൂല ശരീരത്തിനുള്ളിൽ ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. അതിലാണ് മനുഷ്യ ശരീരത്തിലെ ശക്തി സ്രോതസ് വർത്തിക്കുന്നത്. ഇങ്ങനെ ഉണർവുള്ള ശക്തി കേന്ദ്രങ്ങൾ ശരീരത്തിൽ വഹിക്കുന്ന ഒരാൾക്ക് ഒരിടത്തിരുന്നു കൊണ്ട് അതിവിദൂരതയിലുള്ള വസ്തുക്കൾ കാണാൻ കഴിയും, അതിവിദൂരതയിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയും. എന്തിന്, അതിവിദൂരതയിൽ വർത്തിക്കുന്ന യോഗികളുമായുള്ള സമ്പർക്കം സാക്ഷാത്കരിക്കാൻ തന്നെ കഴിയും.
ഗുരുദേവ, താങ്കൾ പറയുന്നു യോഗവിദ്യ കൊണ്ട് ഒരുപാട് ദൂരെയുള്ള യോഗികളുമായുള്ള സമ്പർക്കം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന്. നമ്മുടെ ശരീരവും വഹിച്ചുകൊണ്ട് അത്രയും ദൂരം ചെന്നെത്താൻ നമുക്ക് കഴിയുമോ?
ഇല്ല. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട നമ്മുടെ സ്ഥൂല ശരീരം പ്രകൃതി നിയമങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പ്രകൃതി നിയമം ഉല്ലംഘിക്കുവാൻ നമുക്ക് സാധിക്കില്ല.
അപ്പോൾ പിന്നെ
ആരാണോ യോഗവിദ്യ കൊണ്ട് ജാഗ്രതായിരിക്കുന്നത് അയാൾക്ക് സ്ഥൂല ശരീരം ഉപേക്ഷിച്ച് സൂക്ഷ്മ ശരീരം കൊണ്ട് എവിടെ പോകണമോ അവിടെ ചെന്നെത്താം. ഇന്നിവിടെ നമുക്ക് സമാപനം കുറിക്കാം. സൂക്ഷ്മ ശരീരത്തിലൂടെ സമ്പർക്കം എങ്ങനെ സാക്ഷാത്കരിക്കാം എന്ന് മറ്റൊരു ദിവസം. ഓ.
ഇന്ന് ഗുരുദേവൻ നിങ്ങളെ ദേശദേശാന്തങ്ങളിലേക്ക് ആനയിച്ചു അല്ലേ? ഉവ്, ഒരുപാട് ദൂരം ഞങ്ങളെ കൊണ്ടുപോയി. അതെയോ?
നിന്റെ ഗ്രാമത്തിന്റെ മുകളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തു.
എന്റെ ഗ്രാമത്തിന്റെ മുകളിലൂടെയോ? സത്യാണോ?
സത്യം. നിന്റെ അമ്മയെ കൂടി ഞങ്ങൾ കണ്ടു.
അത് നുണ. എന്റെ അമ്മയെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, പിന്നെങ്ങനെ തിരിച്ചറിയും?
ഞാൻ പറയുന്നത് കേൾക്കൂ. നിന്റെ അമ്മയുടെ മൂക്കിന്റെ ഇടതുഭാഗത്ത് ഒരു കറുത്ത മറുകില്ലേ?
ശരിയാണ്.
അവരുടെ മുടി പകുതി കറുത്തിട്ടും പകുതി നരച്ചിട്ടും ഇടകലർന്നതല്ലേ?
അതെ
അവരുടെ ഇടത്തെ കയ്യിൽ പശു കടിച്ചൊരു പാടില്ലേ?
അതെ, വളരെ ശരിയാണ്. അവരെന്ത് ചെയ്യായിരുന്നു?
അവർ തൈര് കടഞ്ഞ് വെണ്ണയെടുക്കുകയായിരുന്നു. ഞാനതാരും കാണാതെ കട്ടെടുത്ത് നിനക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ടെവിടെ?
അമ്മേ മഹാമായേ. ഉം, ഇതാ.
ഇത് എൻ്റെ അമ്മ തന്നയിച്ചത് തന്നെ. അമ്മ ഉപയോഗിക്കുന്ന ആ പഴയ പാത്രം. പ്രിയമിത്രമേ, എത്ര കാലമായി അമ്മയുടെ കയ്യിൽ നിന്നും വെണ്ണ വാങ്ങി കഴിച്ചിട്ട് ഇത് ഭക്ഷിക്കാനായി കൊതിയാവുന്നു.
ഇതൊറ്റയ്ക്ക് ഭക്ഷിക്കാൻ പോവുകയാണോ?
ഇല്ല, നമുക്കെല്ലാവർക്കുമായി വിഭജിക്കാം. എനിക്ക് നിന്നെ പോലെ ഒരു മിത്രത്തെ ഇനി എവിടുന്ന് ലഭിക്കും?
ഞാനില്ലേ, പിന്നെ എന്തിനാ നിനക്ക് വേറൊരു മിത്രം?
നിന്റെ പഠനം കഴിഞ്ഞു, നീ പോകുകയല്ലേ? ഞാനിവിടെ ഒറ്റയ്ക്ക്, എനിക്ക് വേറെ മിത്രങ്ങളുമില്ല.
കണ്ണൻ മാത്രമുള്ളപ്പോൾ വേറൊരു മിത്രം എന്തിനാണ്? നോക്കൂ, നിനക്കെപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഓടി അടുത്തെത്തും. എന്താവശ്യമുണ്ടെങ്കിലും മടിക്കരുത്. ഒന്നുകിൽ എന്നെ വന്ന് കാണണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടുകൊള്ളാം. സത്യം ചെയ്യൂ, നീ എന്നെ മറക്കില്ലെന്ന്.
നിന്നെ പോലൊരു മിത്രത്തെ മറക്കാനോ? അസംഭവ്യം, അസംഭവ്യം.
മഹത്തുക്കൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ അർത്ഥവും വ്യാപ്തിയും പാമരന്മാർക്ക് ഗ്രഹിക്കുക അസാധ്യം. അവർ എത്ര ഉന്നത പദവിയിൽ വിരാജിക്കുന്നവരാണെങ്കിലും. മാണ്ഡവ്യമുനിയെ രാജാവ് അപരാധിയെന്ന് തെറ്റിദ്ധരിക്കുന്നതും ആയതിനാൽ തന്നെ. പക്ഷേ മുനി ചെയ്ത ഒരു തെറ്റിനുള്ള ശിക്ഷയായിരുന്നു ആ അനുഭവം. സാന്ദീപനി മുനി കൃഷ്ണബലരാമന്മാരെ ഉപദേശിക്കുന്ന യോഗവിദ്യയുടെ അലൗകികമായ ലക്ഷ്യവും അസാധാരണമായ സിദ്ധിവിശേഷത്താൽ പരമപദം കൈവരിക്കുന്നതിൻ്റെ മാതൃകയാവുന്നു. എളുതായ മാർഗത്തിലും ചര്യയിലും ആയത് പ്രാപ്തമാക്കുക സുസാധ്യമല്ലെന്ന് സാരം.